ഇനി എല്ലാവരും നരച്ച മുടി മറന്നേക്കൂ. അടിപൊളി ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രായമായാലും പ്രായമായില്ലെങ്കിലും കൊച്ചുനാൾ മുതലേ എല്ലാവരുടെയും മുടികൾ നരച്ചു വരാറാണ് പതിവ്. ഈ ഒരു സൂത്രം കൊണ്ട് ചെയ്താൽ ഇനി നമുക്ക് dye ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്തെടുത്താൽ സെക്കൻഡുകൾക്കുള്ളിൽ അടിപൊളിയായിട്ട് മുടി കരിക്കിട്ട പോലെ കറുക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് ആദ്യമായിട്ട് ഇവിടെ വേണ്ടത് ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു dye ചെയ്ത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇരുമ്പ് ചട്ടി അത്യാവശ്യമാണ്. വേറൊരു പാത്രം എടുക്കരുത്, ഇരുമ്പ് ചട്ടിയാണ് നമുക്ക് വേണ്ടത്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ മുടി കുറച്ചേ നരച്ചിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ളത് മാത്രമാണ് എടുക്കുന്നത്. നിങ്ങളുടെ മുടിയൊക്കെ നല്ല നരച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ടീസ്പൂൺ തേയിലപ്പൊടി എടുക്കുക. ഈ ഞാനിപ്പോൾ ഈ ചെയ്യുന്നതിന് ഇരട്ടിക്ക് ഇരട്ടിയായിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് nellikkapodi യാണ് കേട്ടോ. അപ്പം ഇപ്പം ഇതിൽ ഞാൻ nellikkapodi എടുത്തിരിക്കുന്നത് രണ്ട് ടീസ്പൂണാണ്. ഒരു ടീസ്പൂൺ തേയിലപ്പൊടിയും രണ്ട് ടീസ്പൂൺ നെല്ലിക്കാപ്പൊടിയുമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഒത്തിരി നരയുള്ളവരാണെങ്കിൽ രണ്ട് ടീസ്പൂൺ തേയില തേയിലപ്പൊടി എടുക്കുക, നാല് ടീസ്പൂൺ നെല്ലിക്കാപ്പൊടിയും എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു ടീസ്പൂൺ തേയിലപ്പൊടിയും രണ്ട് ടീസ്പൂൺ നെല്ലിക്കാപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമാണ്. വെറും പച്ച വെള്ളമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ നമ്മുടെ തലയിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട, ഒന്നും ചെയ്യേണ്ട. സെക്കൻഡുകൾക്കുള്ളിൽ നല്ല ഹെയർ, ബ്ലാക്ക് ഹെയർ നമുക്ക് കിട്ടുന്നതായിരിക്കും. വൈറ്റ് ഹെയർ എല്ലാം മാറി ബ്ലാക്ക് ഹെയറിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് ഈ പൊടികൾ, തേയിലപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും കൂടെ അടുപ്പത്ത് വെച്ച് ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കരിച്ച് കളയില്ല, കരിച്ച് പോയാൽ ഇതിന് ഫലം നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ദേ ഇതൊന്ന് വെച്ചിട്ട് ദേ ഇതേ രീതിയിൽ ഞാൻ ഈ കാണിക്കുന്ന അളവിൽ കരിയാത്ത രീതിയിൽ ഒന്നാക്കിയെടുക്കാം. അപ്പോൾ ദേ ഈ ഒരു കണ്ട അതിൻ്റെ ഒരു കളർ മാറി വരുമ്പോൾ ഒന്ന് ചൂടായാൽ മതി. നല്ലപോലെ ഒന്ന് ചൂടാകണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് കണ്ടോ ഈ ഒരു കളറിലാവുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിയിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലാണ് നമുക്ക് ഈ പൊടി ഒന്ന് ചൂടാക്കി എടുക്കേണ്ടത്. കരിഞ്ഞു പോവുകയേ ചെയ്യരുത്. ഈ ഇത്രയും സാധനം മതി നമുക്ക് നമ്മുടെ മുടി കറുപ്പിക്കാൻ. അതുമാത്രമല്ല പനങ്കല പോലെ മുടി വളരാനും ഇത് നമ്മളെ സഹായിക്കുന്നതാണ്. നെല്ലിക്കാപ്പൊടിയുടെയൊക്കെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അതുപോലെ തേയിലപ്പൊടിയുടെയും. അപ്പോൾ നിങ്ങൾ ഇത് നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പം നല്ല രീതിയിലൊന്ന് പൊടിച്ചിട്ടുണ്ട്. നമുക്കിത് അരിച്ചെടുക്കേണ്ട കാര്യമില്ല, ഇതേ രീതിയിൽ തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്.
അപ്പോൾ ഈ നമ്മുടെ മുടിയിൽ താരന്, മുടിക്കായ ഉണ്ടല്ലോ, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകൽ, മുടിയുടെ തുമ്പ് പൊട്ടുന്നത്, ഇതെല്ലാം ഈ ഒരു ഇതും കൊണ്ട് മാറുന്നതായിരിക്കും കേട്ടോ. നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയൊരു ടിപ്പാണ്, എൻ്റെ അനുഭവമാണ്. തൈറോയിഡൊക്കെ ഉള്ളത് കാരണം എൻ്റെ മുടി ഫുള്ള് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എൻ്റെ മുടിയൊക്കെ നല്ലപോലെ കിളുത്ത് വരാനും ചെറിയ ചെറിയ നരയൊക്കെ മാറി നല്ല ബ്ലാക്കിലേക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ ഒന്നും എടുക്കാതെ നമ്മൾ ആ വറുത്ത നമ്മുടെ ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമാണ്. അപ്പം നമ്മൾ കറക്റ്റ് അളവിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളിതെല്ലാം കൂട്ടിയെടുക്കുകയാണെങ്കിൽ പോലും ഒറ്റ ഗ്ലാസ് വെള്ളം എടുത്താൽ മതി കേട്ടോ. അപ്പം നാല് ടീസ്പൂൺ nellikkapodi, രണ്ട് ടീസ്പൂൺ തേയിലപ്പൊടി എടുക്കുകയാണെങ്കിൽ അതിലും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഈ ഇത് ഈ അളവിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ആ ഒരു ഇതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ആ കുറുക്കിയെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇത് കണ്ടാൽ ഞെട്ടിപ്പം നമ്മൾ ആ കറക്റ്റ് ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് ഈ നമ്മുടെ ഈ dye ഇവിടെ റെഡിയായി വരും. ഇതിനകത്ത് ഹെന്നാപ്പൊടി വേണ്ട, കെമിക്കലൊന്നും വേണ്ട, അതുപോലെ തന്നെ നീലാംബരിപ്പൊടി വേണ്ട, ഒന്നും വേണ്ട, നമുക്കിത് മാത്രം മതി. നിങ്ങൾ ഇതുപോലെ ആ പൊടികളെല്ലാം ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒറ്റ തവണത്തേക്കാണ് ഇതിപ്പം കാണിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ആ പൊടികളെല്ലാം അതേ രീതിയിൽ ഞാൻ വറുത്തതുപോലെ തന്നെ ചെയ്ത് റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് കുറച്ചിടുക, കരിഞ്ഞു പോകരുത്. ഇത് കുറുകി വരുമ്പോൾ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോവുകയോ ഒരുപാട് വെള്ളം കുറുകി പോവുകയോ കട്ടിയാവുകയോ ഒന്നും ചെയ്യരുത്. ചെറിയൊരു ലൂസായിട്ട് ഞാൻ ഇപ്പം ഈ കാണിക്കുന്ന അളവിൽ തന്നെ എടുത്ത് കുറുക്കിയെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് dye വീഡിയോകൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. നാച്ചുറൽ റെമഡിയാണ് ഫുള്ള് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം. വെളിയിൽ നിന്നുള്ള ഡൈകളൊക്കെ മേടിച്ച് നമ്മൾ തലയിൽ പുരട്ടുമ്പോൾ നമ്മുടെ മുടി പിന്നെയും പിന്നെയും നരയ്ക്കാനാണ് സാധ്യത കൂടുതൽ. കറുത്ത മുടി പോലും പിന്നെയും നരച്ചു പോവും. അത് മാത്രമല്ല ചൊറിച്ചിൽ, അലർജി, പല പല അസുഖങ്ങളെല്ലാം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം നമ്മളിങ്ങനെ dye ഒക്കെ ചെയ്യുക. അത് പെട്ടെന്ന് നമുക്ക് കറുത്ത് കിട്ടിയില്ലെങ്കിലും ഇത് നമ്മൾ ചെയ്യും തോറും നമ്മുടെ മുടി പഴയതുപോലെ തന്നെ നല്ല കറുത്ത് വരാൻ ചാൻസ് കൂടുതലാണ്. അതുമല്ല, കിളുത്ത് വരുന്ന ഏത് മുടി, പ്രായമായാലും കിളുത്ത് വരുന്ന ഏത് മുടി കറുത്ത മുടിയായിട്ട് തന്നെ കിളുത്ത് വരുന്നതുമാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ dye ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ വേണം അതൊന്ന് കുറുക്കിയെടുക്കാൻ. ഈ ഒരു രീതിയിൽ ഞാൻ ഇവിടെ കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. നമുക്കൊരു നൈറ്റ് ഒന്നും വെക്കേണ്ട കാര്യമില്ല.
അന്നപ്പം തന്നെ നമുക്ക് തലയിൽ പുരട്ടാം. രണ്ട് മണി കുളിക്കുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുമ്പ് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. ഇതിൽ ഷാമ്പു ഉപയോഗിക്കരുത്. അതുപോലെ അന്ന് താളിയും ഇടണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ താളി ഉപയോഗിക്കാം, ഷാമ്പു ഉപയോഗിക്കാനേ പാടില്ല കേട്ടോ. ഇത് രണ്ട് ദിവസത്തേക്ക് നമ്മുടെ തല സാധാ വെള്ളത്തിൽ തന്നെ നമ്മളൊന്ന് കഴുകിയതിന് ശേഷം രണ്ട് ദിവസത്തേക്ക് എണ്ണ തേക്കാനും പാടില്ല. നമ്മളിത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മുടെ മുടിയിൽ ഒരു തുള്ളി എണ്ണ പോലും കാണാൻ പാടില്ല. മുടിയൊക്കെ കഴുകി ഷാമ്പു ഇട്ട് കഴുകിയതിന് ശേഷം നല്ല ഉണക്കിയിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാനും കേട്ടോ. എന്നാലേ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് മനസ്സിലാക്കുന്നതായിരിക്കും. കണ്ടില്ലേ, എൻ്റെ കയ്യിൽ തന്നെ എടുക്കുമ്പോൾ കണ്ടില്ലേ ഈ ഒരു കളറ് നമ്മുടെ മുടിയിൽ പിടിക്കുന്നതായിരിക്കും. വൈറ്റ് ഹെയർ എല്ലാം നല്ലപോലെ ഡാർക്ക് കളറിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക്. പെട്ടെന്നല്ലേ, സിമ്പിളല്ലേ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. എൻ്റെ മുടിയിലെ ചെറിയ ചെറിയ ഹെയറെല്ലാം നെറ്റിയുടെ സൈഡിലെല്ലാം പിന്നെ നരച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ലപോലെ ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദിവസം ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങളിത് ചെയ്തിട്ട് തല കഴുകിയാൽ മതി. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു കളറ്, ഈ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ആ കളറ് നമ്മുടെ മുടിയിൽ വരുന്നതായിരിക്കും. മുടി നല്ലപോലെ കിളുക്കുകയും ചെയ്യും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അതുപോലെ ഈ സാധനങ്ങളെല്ലാം എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കാനും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു അളവ് കുറഞ്ഞു പോയാലും നമ്മുടെ മുടിക്ക് ആ കളർ കിട്ടുന്നതായിരിക്കത്തില്ല. അപ്പോഴത്തേക്കും നിങ്ങൾ ആ കറക്റ്റ് അളവിൽ തന്നെ, നിങ്ങൾക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചേറെ എടുത്ത് ഒന്ന് ഇതുപോലെ പൊടിച്ചൊരു ബൗളിലേക്ക് മാറ്റി വെച്ചാൽ മതി. ഒരു കുപ്പിയിലൊക്കെ ആക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ തലേന്ന് നമുക്ക് ഇതുപോലെ തലയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നുള്ളൂ. നല്ല ഒറ്റ യൂസ് ചെയ്ത് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളതാണ്, ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ട് എൻ്റെ മുടിക്ക് ആ ചെറിയ ചെറിയ ഹെയർ എല്ലാം നല്ലപോലെ ബ്ലാക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.